ഏപ്രിൽ ഇരുപത്തിരണ്ടിന് pahalgam ഇലെ പുൽമേടുകളിൽ നടന്ന ഭീകരാക്രമണത്തിൽ നിന്ന് രാജ്യം മുഴുവൻ ഇനിയും മുക്തമായിട്ടില്ല. ആക്രമണത്തിൽ ഇരയായവരിൽ കൂടുതലും വിനോദസഞ്ചാരികളായിരുന്നു. അക്രമികൾ അവരുടെ മതത്തെക്കുറിച്ച് ചോദിച്ചുവെന്നാണ് അതിജീവിച്ചവർ പറയുന്നത്. kalimaa ചൊല്ലാൻ പറഞ്ഞുവെന്നും അത് ചെയ്യാത്തവരെ വെടിവെച്ച് കൊന്നുവെന്നുമാണ് ജീവിച്ചിരിക്കുന്നവരുടെ വാക്കുകൾ. എന്നാൽ എന്താണ് kalimaa? ലാ ഇല്ലാഹ ഇല്ലല്ലാഹ മുഹമ്മദ് ദൂർ റസൂൽ അല്ലാഹ്. അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല, മുഹമ്മദ് അള്ളാഹുവിന്റെ ദൂതനാണ്. ഈ വാക്കുകൾ മുസ്ലിങ്ങൾക്ക് പവിത്രമാണ്. ഇതൊരു വിശ്വാസ പ്രഖ്യാപനമാണ്. kalimaa നവജാത ശിശുവിന്റെ ചെവിയിൽ മന്ത്രിക്കുകയും ദിവസേനയുള്ള അഞ്ച് നിസ്കാരത്തിൽ ആവർത്തിക്കുകയും മരണസമയത്ത് ഒരു വിശ്വാസിയുടെ ചുണ്ടിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. kalimaa ദൈവത്തിലും അവന്റെ അന്തിമ ദൂതനായ മുഹമ്മദ് നബിയിലുമുള്ള വിശ്വാസത്തിന്റെ പ്രഖ്യാപനമാണ്. kalimaa എന്നത് വാക്കല്ലെങ്കിൽ പ്രസ്താവന എന്ന അർത്ഥം വരുന്ന ഒരു അറബി പദമാണ്. എന്താണ് കലിമയുടെ പ്രാധാന്യം? ആറ് കലിമകൾ ഇസ്ലാമിക വിശ്വാസത്തിന്റെ കേന്ദ്ര ബിന്ദുവാണ്. അള്ളാഹുവിന്റെ ഏകത്വം, പ്രവാചകന്റെ പ്രാധാന്യം, പാപമോചനം തേടേണ്ടതിന്റെയും പാപത്തിൽ നിന്ന് അകന്നു നിൽക്കേണ്ടതിന്റെയും ആവശ്യകത എന്നിവയെക്കുറിച്ച് ഇവ മുസ്ലിങ്ങളെ പഠിപ്പിക്കുന്നു. kalimaa പാരായണം ചെയ്യുന്നത് മുസ്ലിങ്ങളെ ചിന്തിക്കാനും പശ്ചാത്തപിക്കാനും അവരുടെ വിശ്വാസം ശക്തിപ്പെടുത്താനും സഹായിക്കുന്നു.